കരങ്ങൾ കൂപ്പി ഈ അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ കണ്ട് നമുക്കൊരുമിച്ച് ഈശോയെ ആരാധിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. കാരണം നമ്മുടെ കർത്താവ് ആരാധനയ്ക്ക് യോഗ്യനാണ്. ഈശോ മാത്രമാണ് ആരാധനയ്ക്ക് യോഗ്യനായ കർത്താവ്. ഈശോയെ ആരാധിച്ചുകൊണ്ട് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രാർത്ഥിക്കുക. ഈ ദൈവ സാന്നിധ്യത്തിൽ നിങ്ങളെ സമർപ്പിക്കുക, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. മറ്റൊന്നിനും ഈ സാന്നിധ്യം തരുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ തരാൻ പറ്റില്ല. ഈ ലോകത്തിൻ്റെ ഏത് കോണിലിരുന്നാലും ഈ സാന്നിധ്യത്തിലിരിക്കുന്ന അത്രമാത്രം ഒരു ദൈവസ്നേഹത്തിൻ്റെ അനുഭവം നമുക്ക് അനുഭവിക്കാൻ പറ്റില്ല. ഇത് ദൈവം നമുക്കായിട്ട് പ്രവർത്തിക്കുന്ന സമയങ്ങളാണ്. ഇത് ദൈവത്തിൻ്റെ ആത്മാവ് നമുക്കായിട്ട് ചലിക്കുന്ന നിമിഷങ്ങളാണ്. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ നിമിഷം മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും മുട്ടുമേലായിരിക്കുന്നു. ദിവ്യകാരുണ്യ ഈശോ നമ്മളെ ആശീർവദിക്കാനായിട്ട് ഒരുങ്ങുന്ന നിമിഷങ്ങളാണ്. ഈശോ തന്നെ നമ്മളെ ആശീർവദിക്കുമ്പോൾ ഏത് വിഷയമാണോ കുറേ നാളുകളായിട്ട് നിങ്ങളെ അങ്ങോട്ട് ഞെരുക്കിക്കൊണ്ടിരിക്കുന്നത്, മാനുഷികമായ ബുദ്ധിയും പരിശ്രമവും അധ്വാനമൊക്കെ പരാജയപ്പെട്ട് നിൽക്കുന്ന വിഷയങ്ങൾ എന്തൊക്കെയാണ്, അതെല്ലാം ഈശോ കൊടുക്കുക. മനുഷ്യർക്ക് അസാധ്യമെന്ന് വിധി എഴുതിയ ജീവിതത്തിന്റെ ചില മേഖലകളില്ലേ, അത് കർത്താവിന് സാധ്യമാക്കി തരാൻ പറ്റും. മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണെന്നല്ലേ പറയുന്നത്. അതുകൊണ്ട് അടഞ്ഞു കിടക്കുന്ന വാതിലുകളെല്ലാം കർത്താവിന് തുറന്നു തരാൻ പറ്റും. കർത്താവിന് തുറന്നു തരാൻ പറ്റാത്ത ഒരു വാതിലുമില്ല. അടഞ്ഞു കിടക്കുന്നതെല്ലാം നിന്റെ മുമ്പിൽ തുറന്നു തരാൻ കഴിവുള്ളവനാണ് ഈ കർത്താവ്. ആ കർത്താവിൻ്റെ ആശീർവാദമാണ് മോളെ മോനെ നീ സ്വീകരിക്കുന്നത്. വലിയ പ്രതീക്ഷയോടെ ഇരുകരങ്ങളിങ്ങനെ തുറന്നു പിടിക്കാം, യാചനയോടെ പിടിക്കാം. എന്നിട്ട് എന്തൊക്കെയാണ് ഈശോയിൽ നിന്ന് ഈ ആശീർവാദത്തിന്റെ സമയത്ത് നിനക്ക് വേണ്ടത്? ഈശോ നിന്നെ ആശീർവദിക്കുമ്പോൾ ഈ ദിവസം എന്തെല്ലാം കാര്യങ്ങളുടെ മീതെയാണോ നീ അസ്വസ്ഥപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, ആ വിഷയങ്ങൾ കർത്താവിന് കൊടുത്തേ. മക്കളെ ഓർത്ത് വേദനിക്കുന്നുണ്ടോ? ജീവിത പങ്കാളിയാണോ നിന്റെ സങ്കടത്തിന്റെ കാരണം? നിന്റെ ജോലിയാണോ? നിന്റെ പരീക്ഷകളാണോ? നിന്റെ പഠന മേഖലകളാണോ? നിന്റെ യാത്രകളാണോ? എന്താണ് നിന്റെ ഈ സങ്കടത്തിന്റെ അസ്വസ്ഥതയുടെ കാരണം? ഈശോയുടെ മുമ്പിൽ തുറന്നു വെക്കേ. കർത്താവ് ആശീർവദിക്കട്ടെ ആ വിഷയത്തെ. കർത്താവ് ആശീർവദിച്ചാൽ നിശ്ചയമായിട്ടും ആ വിഷയം കർത്താവ് എടുത്തു.
പിന്നെ അത്ഭുതം സംഭവിക്കും. യേശു തൻ്റെ കരങ്ങളിൽ അഞ്ചപ്പവും രണ്ടു മീനും എടുത്ത് ആശീർവദിച്ച് കഴിഞ്ഞപ്പോ അത് അയ്യായിരങ്ങൾക്ക് ഭക്ഷണമായിട്ട് മാറി, അത് സമൃദ്ധിയായിട്ട് മാറി എന്നല്ലേ വചനം നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത്. മോളി മോനെ വിശ്വസിക്ക്, ഇതാ കർത്താവ് നിന്റെ ജീവിതം, നിന്റെ സ്വപ്നങ്ങൾ, നിന്റെ പ്രതീക്ഷകള് കരങ്ങളിലെടുത്ത് ആശീർവദിക്കാൻ പോകുന്ന സമയം. നീ കരങ്ങളിൽ എടുത്തു വെച്ചിരിക്കുന്ന സകല വിഷയങ്ങളും കർത്താവ് ആശീർവദിക്കാൻ പോകുന്ന സമയം. സമൃദ്ധിയായിട്ട് ജീവിതത്തിന്റെ എല്ലാ മേഖലകളും മാറ്റപ്പെടാൻ പോകുന്ന സമയം. ആ പ്രതീക്ഷയോടെ, ആ പ്രത്യാശയോടെ, ആ വിശ്വാസത്തോടെ കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.